മൃദുലയുടെ അച്ഛന്റെ മരണശേഷം പ്രവീണും പ്രണവും ഒന്നിച്ചായിരുന്നു ആ വീട്ടിൽ എന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോഴും ഇരുവരും പിണക്കങ്ങൾ അവസാനിപ്പിച്ച് മരണവീട്ടിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴും ആരും വിശ്വസിച്ചില്ല. എല്ലാവരും അതിനെ കളവായിട്ടാണ് കണ്ടത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് തന്നെയാണ് സംഭവിച്ചത്. അവരുടെ അടുത്ത സുഹൃത്ത് കമന്റ് ഇട്ടിട്ടും ആ കമന്റ് വിശ്വസിക്കാത്തവരാണ് മലയാളി പ്രേക്ഷകർ. ആ ഒരു മരണശേഷം
കാര്യങ്ങൾ കഴിയുന്നതിന് മുമ്പ് പ്രവീൺ ഒറ്റ വീഡിയോയിൽ പോലും തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടില്ല. ഒരു സ്റ്റോറിയോ പോസ്റ്റുകളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ പ്രണവും. അങ്ങനെ എന്തെങ്കിലും ദേഷ്യമോ മറ്റോ മനസ്സിലുണ്ടെങ്കിൽ പ്രണവ് അത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പ്രണവിന് തന്റെ ഇഷ്ടത്തിന് വീഡിയോയും മറ്റും പോസ്റ്റ് ചെയ്യാം. എന്നാൽ പ്രണവും മൃദുലയുടെ അച്ഛന്റെ മരണത്തിന്റെ ദുഃഖത്തിൽ ആ ഒരു കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ചടങ്ങുകൾ കഴിയുന്നത് വരെ ഇരുവരും വീഡിയോയോ പോസ്റ്റുകളോ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നില്ല. ഇത് തന്നെയല്ലേ ആത്മബന്ധവും സ്നേഹവും. ആ ചേട്ടനും അനിയനും എല്ലാ കാര്യത്തിനും ഒറ്റക്കെട്ടായിരുന്നു. ഇങ്ങനെയൊരു വിഷമം വന്നെങ്കിലും ഇരുവരും ഒന്നിച്ചു തന്നെ. എത്രമാത്രം പ്രണവിനും ആ ഒരു അച്ഛൻ ഇമ്പോർട്ടന്റ് ആയിരുന്നു എന്ന് അവരുടെ വീഡിയോസിൽ നിന്ന് തന്നെ അറിയാം. മൃദുലയുടെ വീട്ടിൽ എത്തുമ്പോൾ സ്നേഹത്തോടെയാണ് പ്രണവിനെയും പ്രണീ പ്രവീണിനെയും വീട്ടുകാരെയും അദ്ദേഹം സ്വീകരിച്ചതെന്ന് അവരുടെ വീഡിയോസിൽ എല്ലാം തന്നെ എല്ലാവരും കാണുന്നതാണ്. മൃദുലയോടുള്ള ദേഷ്യം പോലും ഇപ്പോൾ അവർ എല്ലാം മറന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.